ഇന്ന് മഴയുള്ളൊരു ദിവസമായിരുന്നു. ഞാനും ചേട്ടനും അമ്മയൊക്കെ കൂടി അനിയത്തിയുടെ കല്യാണത്തിന് സ്വർണം എടുക്കാൻ വേണ്ടി പോവുകയായിരുന്നു. ഭീമയിലാണ് പോയത്. അപ്പോൾ ആ കുഞ്ഞൊരു ദിവസം നിങ്ങളെയും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തത്. മഴയൊക്കെ ഉണ്ടെങ്കിൽ കൂടി അത്യാവശ്യം അന്ന് നല്ല തിരക്കായിരുന്നു ജ്വല്ലറിയിൽ. ചേട്ടൻ എന്തോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുകയാണ്. ഇതാണ് ചേട്ടൻ്റെ സിസ്റ്ററിൻ്റെയാണ് കല്യാണം.
ചിറകിൽ വെൺചിറകിൽ പറക്കാനൊരു മോഹം, നിന്റെ വികൃതിയിൽ മുഴുകുമ്പോൾ അതിമധുരം ചെല്ലക്കാറ്റെ ചൊല്ല്.
നമ്മളെ അടുത്ത ജ്വല്ലേഴ്സ്. അതിനടുത്ത് തന്നെ ദാ ഒരു പത്മനാഭസ്വാമിയുടെ ഒരു മോഡലൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ബൊട്ടീക്കും കൂടിയാണ് ഈ ജ്വല്ലറി. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഫാമിലിയായിട്ട് മന്തിയൊക്കെ കഴിച്ചിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി.